മധുരം കിനിയുന്ന നല്ല മഞ്ഞ നിറത്തിലുള്ള പഴുത്തുതുടുത്ത മാമ്പഴങ്ങൾ ഇഷ്ടമില്ലാത്തവരായി ആരുമുണ്ടാകില്ല. അതുപോലൊരാളാണ് നടൻ ഫഹദ് ഫാസിലും. ഫഹദിന്റെ ഈ മാമ്പഴ പ്രേമമറിഞ്ഞ് ലാലേട്ടൻ എത്തിച്ചത് രാജകീയ പദവിയിലുള്ള ഒരു മാമ്പഴം തന്നെയാണ്. മാമ്പഴങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്ന ഇമാം പസന്ത് എന്ന അത്യപൂർവ ഇനം മാമ്പഴമാണ് ഇന്നലെ വീട്ടിലെത്തിയ ഫഹദിന് ലാലേട്ടൻ മുറിച്ചു നൽകിയത്. ഇമാം പസന്ത് എന്ന അത്യപൂർവ മാങ്ങയുടെ നിറവും മണവും രുചിയുമൊക്കെ ആരെയും മോഹിപ്പിക്കുന്നതാണ്. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളാണ് ഈ മാമ്പഴത്തിന്റെ സീസൺ. അപ്പോൾ മാത്രം ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് ഭാഗങ്ങളിൽ ലഭിക്കുന്ന ഈ മാമ്പഴം പ്രത്യേകം വിളിച്ചു പറഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു ലാലേട്ടൻ. ഫഹദും nazriyaയും എത്തിയപ്പോൾ അവർക്കായി ഇത് മുറിച്ചു നൽകുകയും ചെയ്തു. പ്രത്യേക രുചിയാണ് ഈ മാമ്പഴത്തിന്. ലവ് ഇമാം പസന്ത് എന്ന ഹാഷ്ടാഗിലാണ് മനോഹരമായി പ്ലേറ്റിൽ മുറിച്ചു വച്ചിരിക്കുന്ന ഈ മാമ്പഴം അതിഥികൾക്ക് മുന്നിൽ വിളമ്പിയത്. അതിന്റെ ചിത്രം പങ്കുവച്ചത് ലാലേട്ടന്റെ അടുത്ത സുഹൃത്തായ സമീർ ഹംസയുമാണ്.